നിങ്ങളിൽ ആരാണ് ആദ്യം പോയിന്റ്സ് എടുക്കുന്നതെന്ന് നോക്കാം ഗൈസ്. താ, അപ്പൊ ഞാനല്ലേ അടിച്ചേ?
ആ, എന്നാ ഞാൻ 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 അടിച്ച് അടിച്ച് അടിച്ച്
ഒരാൾ അടിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഓ, ആ ഒരെണ്ണം കൂടി ഇടണം, ഒരെണ്ണം കൂടി ഇടണം. ആ കറുപ്പ് കൊണ്ടില്ലേ? ആ കറുപ്പില്ല.
ഞാൻ ഇവിടെയാണ് വെക്കുന്നത്.
ആ, ഇതും ഒരെണ്ണം. താ.
അടിക്കട്ട്.
അടിച്ചില്ലേ ഇതുവരെ?
ആ.
ഏ?
ഉം.
ഉം. ഉം. അടി. What ഇത്?
അയ്യോ,
ഫോളായി പോയി ഗൈസ്, ഫോളായി പോയി. ഇവനൊക്കെ ഫോളായി പോയി ഗൈസ്.
പാളി പാളി.
ഞാൻ വിചാരിച്ചു നിന്റെ വേണം. ഒന്നും വേണ്ടില്ല, പിടിച്ചോ.
ആ,
ഏ, നമുക്കിത് മണ്ടയിലോട്ട് വെക്കാം.
അതെടുത്താ.
ഡെക്കറേഷൻ ഡെക്കറേഷൻ.
എട് എട് എട്.
What? അങ്ങനെയൊന്നും പറ്റത്തില്ല,
പ്രോ.
എടുക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ.
ഏയ്, ഇത്ര cameraman.
What is this? എല്ലാ കൈ ഉണ്ട്. വേണോ?
ഇല്ല ഇല്ല ഇല്ല.
What is this?
Oh, what the hell is this? Oh no, oh no.
വേണോ?
വീണില്ല വീണില്ല. ആകാംക്ഷ.
ഇത് മാറിങ്ങോട്ട് അങ്ങോട്ട് മാറി നിന്നിട്ട്, അല്ലെങ്കിൽ ഇവിടെ
എന്തിന് ഇങ്ങനെയൊക്കെ പോണ? എന്റെ പോയിന്റ്സാ. ഓ ഇതില്ല ഇതില്ല, ഞാൻ മാറ്റി വെക്കാം. ഓ ഞാൻ അടിച്ചായിരുന്നാ? ശരി.
എന്റെ കോയിൻസ് ഒരെണ്ണം കാണാതെ പോയി. ആ അതാണ്ടേ. ഞാൻ വൺ one two three four five വെറും ഫൈവ് പാഞ്ച് റുപ്പീസ്.
അടിക്ക് അവസാനം എണ്ണ, അവസാനം എണ്ണ ഞാൻ അടിക്കാൻ പോണ.
മോനെ തമ്പുരാനെ വീണേ.
മൂത്തി
ഓ
വീണ്.
ആ നീ അടിച്ചാ. വീഴ്ത്തല്ലേ വീഴ്ത്തല്ലേ
Six point six point six six point.
വീഴ്ത്തല്ലെന്ന്.
ആ
അടിക്കരുത് അടിക്കരുത് അടിക്കരുത്. യെസ്,
എടാ എടാ പൊട്ടാ, നീ എന്തിനാണാ
ഞാൻ പ്രാർത്ഥിച്ചത്
നീ പ്രാർത്ഥിക്കണം ഉണ്ടാ.
സിക്സ് പോയിന്റ്സ് എന്ന് പറഞ്ഞാണ്.
Six point six point
കൊള്ള.
എന്തേന്ന്
പറഞ്ഞ് എൻ്റെ അടുത്ത് പറയാൻ പറഞ്ഞ് ഞാൻ പറഞ്ഞു.
പണിപ്പാളി.
മൂത്തിൻ തിരക്കേ പറയുന്നു.
നീ ഇത് എടി ചാടി.
ഞാൻ പണിപാളിക്കല്ലേ.
Oh no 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 no.
എന്തരാണ്? ഏ
നമുക്കിത് ചുമപ്പെടുക്കാൻ പറ്റത്തില്ല. ഞാൻ ചുമപ്പ് കട്ടോണ്ട് പോയി ഗൈസ്. വിഷമമൊന്നുമില്ല.
കയ്യെടു.
കൈ എടുത്തേ
ആ എന്തിനടി?
തുറച്ചു പോയി ഗൈസ്. ഞാൻ അടിച്ചപ്പോഴത്തേക്ക് തുറച്ചു പോയി. ഏ
അത് ഞാൻ അറിയാതെ അടിച്ചത്.
കൊക്കോ പുഴു കൊക്കോ പുഴു.
അത് പറ്റൂല, അവിടെ വഴിയില്ല, അവിടെ വഴിയില്ല, നീക്കാൻ പറ്റൂല, നീക്കല്ലേ.
എന്തൊരു ഇത് ഇവിടെ തന്നെയാണ്.
അല്ല അത് അവിടെ ഇരുന്നേ. ആ സ്ക്രീൻ പെനാൽറ്റി എടു
For you for you for you.
എട്.
എടുക്കാൻ പറ്റത്തില്ല.
എന്തിനറിയാം? ഞാൻ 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 അടിച്ച്. ആ തെറിച്ചു പോയി.
ഞാൻ പ്രതീക്ഷ തന്നെ
ഊ
വീണില്ല ഗൈസ്. ഇല്ലെങ്കിൽ ഇപ്പൊ അത് കൈ തട്ടി വീണ അത് കൂട്ടത്തില്ല.
ആ ഓ
കൈ തട്ടി വീണ അത് വീണില്ല. അതുകൊണ്ട് എന്റെ ഭാഗ്യം. ഇത് മൂന്ന് മൂന്ന് ദിശയായിട്ട് പോയി കിടന്ന നമ്മൾ അടിക്കും.
ഓ
യാ. ദേഖോ ദേഖോ.
ആ
അപ്പൂപ്പ, ക്രിസ്മസ് അപ്പൂപ്പ.
ഞാൻ ജയിക്കാറായി, ഇപ്പൊ ജയിക്കും.
ഇവനാണ് ജയിക്കുന്നത് ഗൈസ്. എന്റെ കാര്യം കട്ടപ്പുറത്ത് നിന്നെല്ലാം തീർന്നു.
അടിച്ചില്ല. ഇനി രണ്ടെണ്ണം കൂടെ. ആ അതടിക്കൂല. വെയിറ്റ്. ആ അടിക്കു, അടിക്കാൻ പറ്റൂല ഇത്. എന്റത് മാത്രം ഇങ്ങനെ ചാടുക.
അല്ലുട്ടിയാണ് വെള്ള.
കൊള്ള.
അവിടെ ഇടയ്ക്ക് പാട്ടുണ്ട്.
ഞാൻ ഇപ്പൊ ജയിക്കും. അല്ല ജയിച്ചില്ല.
എല്ലാം അങ്ങനെ നമ്മൾ നേരത്തെ കുത്തി വെക്കാൻ
നീ ഹേന്നാക്കിയാണ് ജയിച്ചെന്ന് സന്തോഷിക്ക്.
കട്ട കട്ട മത്സരം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ആര് ജയിക്കും ആര് തോക്കും നിങ്ങൾ കമന്റ് ചെയ്യുക.
ഒന്നുകൂടെ ഞാൻ പറയുമ്പ ഉം
അന്ന് അടി.
ആര് ജയിക്കും? ഹലോ ഗൈസ്, അപ്പൊ അവന് ഇൻട്രൊഡക്ഷൻ വേണ്ട. അവന് ഒരു വെള്ളയും എന്ത്? അവന് ഒരു വെള്ളയുണ്ട്, എനിക്ക് രണ്ട് കറുപ്പ് എനിക്കുണ്ട് ഗൈസ്. ഞാൻ ഇവിടെ ചൊറിയും കുത്തി ഇരിക്കുന്നല്ല, എനിക്ക് വേറെ ഒന്നും കിട്ടുന്നില്ല.
ആ ഞാൻ അടിച്ചു, ഞാൻ അടിച്ച, ഞാൻ മറന്നുപോയാ.
ചൊറിഞ്ഞിരിക്കുന്നു അതൊക്കെ.
ആ കൊള്ള. പണി പാളി.
അയ്യോ, നിനക്ക് ഫൗളാണ്. അപ്പൊ ഞാൻ അർമാദിച്ചിരിക്കണം.
ഞാൻ ചിരിച്ചില്ലല്ലേ.
ഇപ്പൊ മൂന്നെണ്ണായി. അടിക്കാൻ ചിലപ്പോ സിമ്പിൾ ആയിരിക്കും.
ഞാൻ ഞാന്
ഇവിടെ മൊത്തം കറുപ്പാണെങ്കിൽ നമുക്ക് അറിഞ്ച പൊറിച്ചടിക്കാം ഗൈസ്. അതുകൊണ്ട് കുഴപ്പമില്ല. എല്ലാം കുഴി തന്നെ കുഴി തന്നെ നിന്ന് വീഴും.
ഞാനെല്ലാം കട്ട എടുത്ത് പിഴിയുകയും ചെയ്തു.
ഗുഹ.
അടിച്ച്. ഓ എനിക്ക് അവിടെ ഉന്നം കിട്ടുന്നില്ല. എനിക്കൊന്ന് ഇങ്ങോട്ടെങ്കിലും അടിച്ചു.
അപ്പൊ ഗായ്സ്, നമ്മൾ ഇവൻ ഇനി ദാ അടുത്ത് കിടക്കുകയാണ്, ആ ഗുഹയുടെ കിടക്കുകയാണ്. ഇവൻ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. എനിക്ക് ഈ മൂന്നെണ്ണം ദാ നിരനിരാ കിടക്കുന്നു.
ചെലപ്പോ പണി പാ
എനിക്കിത് കാണണ്ട, ഞാൻ നീറ്റ് പോവാ. അടി നീ അടിച്ചോ അടിച്ചോ.
അയ്യോ ചെലപ്പോ പണി പാളിയാലേ. അല്ല പണി പാളിയില്ല. യെസ് അടിച്ച്, ഞാൻ ജയിച്ചു. സൂ ആ അടിച്ചു.
ആ വീഡിയോ ഒന്നും എനിക്കിഷ്ടമാണ്.
യാ, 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 നമ്മൾ ജയിച്ചിരിക്കുകയാണ് ഗൈസ്.
ഏ അല്ല ഞാനാ ജയിച്ച.
ആ
ഞാനാ ജയിച്ച.
ഞാൻ വേണമെങ്കിൽ നോക്ക്, എത്ര കറുപ്പ് കിടക്കുന്നുണ്ട.
അല്ലോട്ടി തലയാട്ടുന്ന. അയ്യോ, അത് കഴിഞ്ഞില്ല.
ലാസ്റ്റ് ഒരു തീരുമാനം എടുത്തിരിക്കുകയാണ്. അടിച്ചടിച്ച് അവസാനം ഇവൻ ജയിച്ചിരിക്കുകയാണ്, ഞാൻ തോറ്റ് തൊപ്പി അടിച്ചിരിക്കുകയാണ്.
തീരുമാനം എടുക്ക.
അപ്പൊ എനിക്ക് ഞാൻ ജയി ഞാൻ ജയി ഞാൻ ജയിച്ചെന്നാണ് എന്റെ മനസ്സ് പറയുന്നത്. ഞാൻ ജയിച്ചിരിക്കുന്നു, ഞാൻ ജയിച്ചിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ എനിക്ക് വേണ്ടി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തിരിക്കുന്ന ബെല്ലൈക്കൺ ഒന്ന് അടിച്ച് പൊട്ടിക്കുക. അപ്പൊ നാളത്തെ വീഡിയോ കാണാം. Bye bye.